இன்னைக்கு உச்சைக்கு சாப்பாடு வாங்கி தர சொல்லி ஒண்ணும் வாங்கி தரல.
അന്നോട് ഞാൻ എന്നാ ചൊല്ലി?
என்ன சொல்லு?
ആ ഫ്രൈഡ് ചിക്കൻ വാങ്ങി തരാന്ന് പറഞ്ഞില്ലേ?
ஃப்ரைடு சிக்கன்னா வெள்ளியாഴ്ച சிக்கன் இல்ல, அது வெள்ளியாഴ്ച இல்ல சாப்பிடு. இன்னைக்கு என்ன சாப்பிடுறது?
ഇജന്റെ തൊള്ള പൂട്ടിട്ട് ഒപ്പം പോരാൻ പറ്റുമോ?
நான் பூட்டிட்டேன்.
ആ എന്നാ പോരട്ടെ. ഇജെന്താ അവിടെ നിക്കണെ? ഇങ്ങോട്ട് പോരെ,
ஆ
ഇരിക്കേ.
ஆ பக்காடியா இது?
ആ കാടിയാ കടുങ്കാരിയാന്നാ കുടിച്ചോ.
ஆ அடடடடடடா. ஆ பிரமாதம் பிரமாதம்,
ഏ എങ്ങനെയുണ്ട്? ആ എപ്പടി ഇருக்கு?
நல்லா இருக்கு, சூப்பர்.
ആ ഓ ആ സുണകാ ഫേസ് കാണാനില്ല.
ஆ நல்லது.
നല്ലതോ?
எனக்கு தெரியலப்பா.
തരേന്നാല് പടച്ച റബ്ബേ, ഇനി എന്താ കാട്ടുക?
ஆ ஒன்னும் பயப்பட வேணாம், காசு நான் கொடுக்குறேன்.
ഏ പൈസ കൊടുത്തുക്കണോ?
ஆ கொண்டு வந்திருக்கேன்.
കഴിച്ചില്ലായി. ഇജ്ജെന്നാ പൈസ കൊടുത്തിക്കാണ്ട് വാ.
ஆ சரி.
ഞാനേ മയമാജിന്റെ അവിടെ നിന്ന് പോവാണ്ട് കേട്ടോ, അയാളൊന്ന് കണ്ടിക്കാണ്ട് വരാം.
ஆ ஆ ஆ சரி சரி. ஆ சரி சரி.
എന്നായിക്കോട്ടെ. ആ പൈസ ഇപ്പം തരും. ആ ഓന്റെ തന്ത വേൽമുരുകൻ പഠിച്ചു സ്കൂളിലെ ഹെഡ് മാസ്റ്റർ കോയ ഇന്നേറ്റ കളി.
குறை காலை எனக்கிட்டு ஏமாத்துது. எவ்வளோ ஆச்சு? ஆனா நன்னாரிக்கு பிறந்த நக்கன கோயே எனக்கும் வச்ச டாப்பு.
ചങ്കള നമ്മൾ ഇപ്പോൾ ഫ്ലഫി ഫ്രൈഡ് ചിക്കൻ എന്ന ഷോപ്പിലാട്ടോ. എട്ട് പീസ് സ്പൈസി ഫ്രൈഡ് ചിക്കൻ കൊടുക്കുന്നത് വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കേട്ടോ. ഫ്ലഫി ഫ്രൈഡ് ചിക്കന്റെ ഫ്രാഞ്ചൈസികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാട്ടോ. അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ വല്യങ്ങാടിയിൽ.